നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹമാസിനെ നശിപ്പിക്കാനെന്ന പേരിൽ ഇസ്രയേൽ ആരംഭിച്ച ഓപ്പറേഷൻ ഇപ്പോഴും തുടരുക തന്നെയാണ്. ഹമാസിനെ ഇല്ലാതാക്കാൻ എന്ന പേരിൽ പലസ്തീൻ ജനതയെ ഒന്നടങ്കം വെസ്റ്റ് ബാങ്കിൽ നിന്നും ഗാസ മുനമ്പിൽ നിന്നും കുടിയൊഴിപ്പിക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത്. അഷ്തോത്ത്, അഷ്കലോൺ, നെഗേവ് എന്നീ സ്ഥലങ്ങളിൽ ഹമാസ് നടത്തിയ അതിസാഹസിക മുന്നേറ്റങ്ങൾ മൂലമാണ് ഇസ്രയേൽ ഇപ്പോൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ഇവിടെ ഇരയും ഹമാസ് വേട്ടക്കാരനുമാണ് എന്ന് പറയാം. ഇതേസമയം നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ നീളവും ഏകദേശം ഇരുപത് ലക്ഷം പേർ മാത്രം താമസിക്കുന്ന ഗാസയിൽ ഹമാസ് പാരാഗ്ലൈഡർ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിന്റെ തയ്യാറെടുപ്പുകൾ ഇസ്രയേലിന്റെ ഇന്റലിജൻസ് സംഘടനകൾ അറിഞ്ഞില്ല എന്ന് വിശ്വസിക്കാൻ ഇസ്രയേലിലെ ജനങ്ങൾ പോലും തയ്യാറുമല്ല. ഹമാസിന്റെ ആക്രമണത്തെക്കുറിച്ച് ഈജിപ്ത് സൂചനകൾ നൽകിയിരുന്നുവെങ്കിലും അതിനെ ഇസ്രയേൽ അവഗണിക്കുകയായിരുന്നു. ഒരുപക്ഷെ ആക്രമണം ഒരു അവസരമായി ഉപയോഗിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu തീരുമാനിച്ചിരുന്നോ എന്ന് കരുതിയാലും തെറ്റൊന്നുമില്ല എന്നൊരു അഭിപ്രായമാണ് ഇപ്പോൾ ശക്തമായിട്ട് ഉയരുന്നത്. ഹമാസിനോട് യോജിക്കാൻ വ്യക്തിപരമായി നമുക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഹമാസിനെ തീവ്രവാദ സംഘടനയായും മൗലികവാദ സംഘടനയായും നമ്മൾ വിലയിരുത്തുമ്പോൾ ഇസ്രയേൽ ചരിത്രത്തിലുടനീളം എങ്ങനെയാണ് ഹമാസിനെ കണ്ടിരുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സൃഷ്ടാവിന് തന്നെ തലവേദനയായി മാറിയ ഒരു വിചിത്ര ജീവിയെക്കുറിച്ച് മേരി ഷെല്ലിയുടെ വിശ്വപ്രസിദ്ധമായ നോവലായ ഫ്രാങ്കസ്റ്റൈനിൽ പറയുന്നുണ്ട്. ഇതിന് സമാനമാണ് ഇസ്രയേൽ ഹമാസ് ബന്ധവും. ഹമാസിനെ സൃഷ്ടിച്ച ഇസ്രയേലിന്റെ തല കൊയ്യാനാണ് ഇപ്പോൾ ഹമാസ് നേതാക്കൾ ശ്രമിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ, ഒസാമ ബിൻ ലാദൻ തുടങ്ങി അനേകം ഉദാഹരണങ്ങൾ ഇത്തരത്തിൽ നമുക്ക് ചരിത്രത്തിൽ കാണാവുന്നതേയുള്ളൂ. അഫ്ഗാനിലെ മുജാഹിദീനുകൾ ഒസാമ എന്നിവരെ ആദ്യഘട്ടത്തിൽ സാമ്പത്തികമായും സായുധപരമായും സഹായിച്ചത് യു എസ് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ ചേരിയാണ്. ഹമാസിന്റെ സൈദ്ധാന്തിക സ്രോതസ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറി എന്ന് വിശേഷിപ്പിക്കാവുന്ന മുസ്ലിം ബ്രദർഹുഡിന്റെ വളർച്ചയിലും അമേരിക്കയ്ക്ക്, പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഹാരി എസ് ട്രൂമാന് വലിയ പങ്കുണ്ടായിരുന്നു. ഇതേപോലെ ഹമാസിന്റെ വളർച്ചയിൽ ഇസ്രയേൽ വഹിച്ച പങ്ക് ഒട്ടും ചെറുതല്ല. ഹമാസിന്റെ ആദ്യ രൂപം എന്ന് വിശേഷിപ്പിക്കാവുന്നത് ഷെയ്ഖ് അഹമ്മദ് യാസിൻ എന്ന മതപണ്ഡിതൻ സ്ഥാപിച്ച മുജമ അൽ ഇസ്ലാമിയ എന്ന ചാരിറ്റി സംഘടനയാണ്. ഈജിപ്തിലെ രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റ് സംഘടനയായ മുസ്ലിം ബ്രദർഹുഡിന്റെ ഭാഗമായിരുന്ന യാസിൻ തന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഗാസയെ കേന്ദ്രമാക്കി. അന്ന് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ ഇസ്രയേലിന് വലിയൊരു തലവേദനയായിരുന്നു. പ്രത്യേകിച്ച് അതിന്റെ മതേതര ഇടതുപക്ഷ സ്വഭാവം പലസ്തീൻ ജനതയെ മാത്രമല്ല ലോകത്തെ മുഴുവനും സ്വാധീനിച്ചിരുന്നു. പലസ്തീൻ വിമോചന മുന്നേറ്റത്തിന് തുരങ്കം വയ്ക്കാനും പലസ്തീൻ ജനതയ്ക്കിടയിൽ വിഭാഗീയത കൊണ്ടുവരാനും തക്കം പാർത്തിരുന്ന ഇസ്രയേൽ ഷെയ്ഖ് യാസിന്റെ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് ചാരിറ്റി, സാമൂഹിക സേവനം തുടങ്ങിയവയെ പ്രോത്സാഹിപ്പിക്കാനും ഇതിന്റെ മറവിൽ നടക്കുന്ന ഇസ്ലാമിക പഠന കേന്ദ്രത്തിന്റെ വ്യാപനത്തിന് നേരെ കണ്ണടയ്ക്കാനും തീരുമാനിച്ചു.
പി എൽ ഒയുടെ നേതാവായ യാസർ അറഫാത്ത് അടക്കമുള്ളവർ ഇതിനെ ശക്തമായി എതിർത്തിരുന്നു. ആദ്യ നാളുകളിൽ പി എൽ ഒ, ഫത്ത തുടങ്ങിയ രാഷ്ട്രീയ ശക്തികളെ ഗാസയിൽ വേട്ടയാടുമ്പോൾ യാസിന്റെ മുജ്മ അൽ ഇസ്ലാമിയയുടെ പ്രവർത്തനങ്ങൾക്കും അവരുടെ വളർച്ചയ്ക്കും ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അനുകൂല നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ഒടുവിൽ ഒന്നാം ഇത്തിഫാദയുടെ സമയത്ത് രണ്ട് ഇസ്രയേൽ സൈനികരെ ഹമാസ് കൊലപ്പെടുത്തുമ്പോഴാണ് തങ്ങൾ തുറന്നുവിട്ട ഭൂതത്തിന്റെ ശക്തി അവർ മനസ്സിലാക്കുന്നത്. ഹമാസിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇസ്രയേലിന് പങ്കുണ്ടായിരുന്നു എന്ന് വെളിപ്പെടുത്തിയത് മുൻ ഇസ്രയേലി സൈനിക തലവന്മാരും ഇന്റലിജൻസ് ഓപ്പറേഷൻസ് നടത്തിയ വ്യക്തികളും തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും ഗാസയിൽ മതപരമായ കാര്യങ്ങളിൽ ഇടപെടുന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥനായിരുന്ന അവ്നർ കോഹൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇങ്ങനെ പറയുന്നത്. ഗാസയിൽ ഇസ്ലാമിസ്റ്റുകളെ തുടക്കത്തിൽ തന്നെ തടയാൻ ശ്രമിക്കുന്നതിന് പകരം ഇസ്രയേൽ വർഷങ്ങളോളം സഹിക്കുകയും ചില സന്ദർഭങ്ങളിൽ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെയും അതിന്റെ പ്രബല വിഭാഗമായ യാസർ അറാഫത്തിന്റെ ഫത്ത പാർട്ടിയുടെ മതേതര ദേശീയവാദികൾക്ക് എതിരായി ഇവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുവെന്ന് യാസിൻ തന്റെ പ്രവർത്തന സീമകൾ വിശാലമാക്കാനും ഇസ്രയേൽ സഹായിച്ചുവെന്നും കോഹൻ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ഗാസയിലെ ഇസ്രയേൽ സൈനിക ഗവർണറായിരുന്ന ഇൽസാഖ് സെഗൈവ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടറോട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെയും ഫത്ത പാർട്ടിയുടെയും മതേതരവാദികൾക്കും ഇടതുപക്ഷക്കാർക്കും എതിരായി പലസ്തീൻ ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇസ്രയേൽ ധനസഹായം നൽകിയിട്ടുണ്ട് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഷേഖ് യാസിന്റെ നേതൃത്വത്തിലുള്ള ഗാസ ഇസ്ലാമിസ്റ്റുകൾ ആയുധങ്ങൾ ശേഖരിക്കുന്നതായി ഫത്ത് അനുകൂലികളിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തിന് സൂചന ലഭിച്ചിരുന്നു. ഇസ്രയേൽ സൈന്യം ഒരു പള്ളി റെയ്ഡ് ചെയ്യുകയും ആയുധശേഖരം കണ്ടെത്തുകയും ചെയ്തു. ഷേഖ് യാസിൻ അങ്ങനെ ജയിലിലായി. പരിപൂർണമായും മുസ്ലിം ബ്രദർഹുഡിന്റെ രീതികളാണ് ഹമാസും പിന്തുടർന്നത്. ഒടുവിൽ യാസിനെ ഇസ്രയേലിന് തന്നെ വധിക്കേണ്ടി വന്നു. എന്നാൽ ഹമാസിന്റെ വളർച്ച തടയാൻ ആർക്കും കഴിഞ്ഞില്ല. അപ്പോഴേക്കും അവർ അത്രയും വളർന്ന് പന്തലിച്ചു കഴിഞ്ഞിരുന്നു. ഗാസയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഹമാസ് ജയിക്കുകയും കൂടുതൽ ശക്തിയോടെ പ്രവർത്തിക്കാനും ആരംഭിച്ചു. ഇതോടെ ഇസ്രയേലിന് ഹമാസിന്റെ മേലുള്ള പിടിവിട്ടു. ഹമാസ് ഇന്ന് ഹിസ്ബുള്ളയുമായും വെസ്റ്റ് ബാങ്കിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം Popular Front for Liberation of Palestine എന്ന കമ്മ്യൂണിസ്റ്റ് സായുധ സേനയുമായും നല്ല ബന്ധത്തിലാണ്. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിൽ പോപ്പുലർ ഫ്രണ്ട് നടത്തിയ ഇസ്രയേൽ വിരുദ്ധ ആക്രമണങ്ങളെ ഹമാസ് അഭിനന്ദിച്ചിരുന്നു. നിലവിലെ സംഘർഷം ആരംഭിച്ച സമയത്ത് ഹിസ്ബുള്ള ഇസ്രയേലുമായി യുദ്ധത്തിന് ഇറങ്ങിയാൽ തങ്ങളും ഹിസ്ബുള്ളയ്ക്കൊപ്പം നിൽക്കുമെന്ന് ലെബനോനിൽ അഭയം പ്രാപിച്ച ഫത്ത പാർട്ടി അംഗങ്ങളും പോപ്പുലർ ഫ്രണ്ട് അംഗങ്ങളും പ്രഖ്യാപിച്ചിരുന്നു.
ഇപ്പോൾ ഏതായാലും തിരിച്ചറിവിലേക്കെത്തിയ ഇസ്രയേൽ ഹമാസിനെ ഗാസയുടെ പരിസരത്ത് പോലും ഇനി അടുപ്പിക്കില്ല എന്ന് തീരുമാനിച്ചു ഉറപ്പിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ അധിനിവേശ സേന ഗാസയിൽ യുദ്ധം തുടരും. ഹമാസിന്റെ സൈനിക ശേഷികളെയും സർക്കാർ സംവിധാനങ്ങളെയും തകർക്കുകയാണ് സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇതോടൊപ്പം ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളെയെല്ലാം സൈനിക നടപടികളിലൂടെ തിരിച്ചെത്തിക്കും. ഗാസയിൽ നിന്നുള്ള ഭീഷണികൾ ഒഴിവാക്കാൻ സൈന്യം അനിശ്ചിതകാലം ഇവിടെ തുടരുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ഭാവിയിൽ ഗസയിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ സംബന്ധിച്ച രേഖ വാർ ക്യാബിനറ്റിൽ നെതന്യാഹു സമർപ്പിച്ചിട്ടുണ്ട്. ഗാസയിൽ നിന്ന് പൂർണ്ണമായും സൈന്യത്തെ പിൻവലിക്കുമെന്നും ഇസ്രയേലുമായി സഹകരിക്കുന്ന പോലീസ് സേനയെ നിലനിർത്തുമെന്നും രേഖയിൽ പറയുന്നുണ്ട്. തെക്കേ അറ്റത്തുള്ള റഫയിൽ അധിനിവേശം ആരംഭിക്കും എന്നതാണ് മറ്റൊരു കാര്യം. ഗാസയ്ക്കും ഇസ്രയേലിനും ഇടയിൽ ബഫർ സോൺ സൃഷ്ടിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്ന് രേഖയിൽ വ്യക്തമാക്കുന്നുമുണ്ട്. തീവ്ര ചിന്തകളിൽ നിന്ന് ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ പള്ളികളെ നിയന്ത്രണത്തിലാക്കുകയും വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യും. വർഷങ്ങളായി പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എയെ പിരിച്ചുവിടും. പകരം മറ്റ് അന്താരാഷ്ട്ര സംഘടനകളെ കൊണ്ടുവരുമെന്നും നെതന്യാഹു വ്യക്തമാക്കുന്നു. സിവിലിയൻ കാര്യങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന പ്രാദേശിക ഭരണകൂടമാണ് ഇനി സ്ഥാപിക്കുക. ഹമാസുമായി ബന്ധമുള്ള ആർക്കും ഇതിൽ പങ്കാളിത്തം ഉണ്ടാകുകയില്ല. ഗസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുകയും ആളുകളെ തീവ്ര ചിന്താഗതിയിൽ നിന്ന് മാറ്റുകയും ചെയ്ത ശേഷം മാത്രമേ ഗാസയുടെ പുനർനിർമ്മാണം ആരംഭിക്കുകയുള്ളൂ എന്നും രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഗാസയിലെ പദ്ധതികൾ നടപ്പാക്കാൻ വിവിധ രാജ്യങ്ങൾ ഇസ്രയേലിനെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. പദ്ധതികളുടെ വിജയം ഉറപ്പാക്കാൻ നിരവധി സുപ്രധാന മേഖലകളിൽ ഈ രാജ്യങ്ങൾ പ്രധാന പങ്ക് വഹിക്കേണ്ടതുണ്ട് എന്നും രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ട് പലസ്തീനുമായുള്ള ശാശ്വതമായ ഒത്തുതീർപ്പിനെക്കുറിച്ചുള്ള എല്ലാ അന്താരാഷ്ട്ര നിർദ്ദേശങ്ങളും ഇസ്രയേൽ നിരസിച്ചിരിക്കുകയാണ്. മുൻ വ്യവസ്ഥകളില്ലാതെ കക്ഷികൾ തമ്മിലെ നേരിട്ടുള്ള ചർച്ചകളിലൂടെ മാത്രമേ ഒത്തുതീർപ്പിൽ എത്തിച്ചേരാനാകൂ. പലസ്തീൻ രാഷ്ട്രത്തെ ഏകപക്ഷീയമായി അംഗീകരിക്കുന്നതിനെ ഇസ്രയേൽ എതിർക്കുന്നത് തുടരുമെന്നും രേഖയിൽ പറയുന്നുണ്ട്. സുരക്ഷാ ക്യാബിനറ്റിലെ അംഗങ്ങൾക്കിടയിൽ രേഖ സംബന്ധിച്ച് ചർച്ച ചെയ്യുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെയാണ് ഈ രേഖകൾ മാധ്യമങ്ങൾക്ക് നൽകിയത്. Malayalivartha Inside.